അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി വസല്ലിം വബാരിക് അലാ റസൂലിക സയ്യിദിന മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിന വമൗലാന മുഹമ്മദ്. ഏറ്റവും സ്നേഹ ബഹുമാനം നിറഞ്ഞ മുഅ്മിനീങ്ങളായ സഹോദര സഹോദരിമാരെ, അള്ളാഹു സുബ്ഹാനഹു തആല നമ്മെയും നമ്മുടെ മാതാപിതാക്കളെയും നമുക്ക് വേണ്ടപ്പെട്ടവരെയും ഈ ദുനിയാവിലും നാളെ ആഖിറത്തിലും എല്ലാ കാര്യത്തിലും വിജയം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മൾ ഈ പരിശുദ്ധമായ റജബ് മാസത്തിൽ ചൊല്ലുന്ന ഈ ദിക്റുകളും ദുആകളും സ്വലാത്തുകളും തസ്ബീഹുകളും ഈ ദിക്ർ മജ്ലിസും അള്ളാഹു സുബ്ഹാനഹു തആല സ്വീകരിച്ച് കബൂലാക്കി അനുഗ്രഹിക്കുമാറാകട്ടെ. ഈ മജ്ലിസിൽ നമ്മൾ അള്ളാഹുവിനോട് ചോദിക്കുന്ന ആവശ്യപ്പെടുന്ന എല്ലാ മുറാദുകളും അള്ളാഹു സുബ്ഹാനഹു തആല നമുക്കെല്ലാവർക്കും എളുപ്പത്തിൽ നിറവേറ്റി തരട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അൽഹംദുലില്ലാ, ഈ പരിശുദ്ധമായ മാസത്തിൽ നമ്മൾ ജീവിതത്തിൽ ഒരുപാട് തെറ്റുകൾ അറിഞ്ഞുകൊണ്ടും അറിയാതെയും ചെയ്തു പോയ തെറ്റുകളുണ്ട്. അതെല്ലാം അള്ളാഹുവിലേക്ക് ഏറ്റുപറഞ്ഞ് തൗബ ചെയ്ത് ഇസ്തിഗ്ഫാറും ദിക്റും ദുആകളും സ്വലാത്തുകളും തസ്ബീഹുകളുമൊക്കെ ചൊല്ലുന്ന ഒരു മജ്ലിസാണ് ഇത്. അള്ളാഹു സുബ്ഹാനഹു തആല ഈ മജ്ലിസ് സ്വീകരിക്കുമാറാകട്ടെ. നിങ്ങൾ ഇത് ചൊല്ലുന്ന സമയത്ത് നിങ്ങളുടെ എന്ത് നല്ല ഹലാലായ മുറാദുകളുണ്ടെങ്കിലും അത് നിങ്ങൾ മനസ്സിൽ കരുതി നിയ്യത്താക്കിക്കൊണ്ട് ചൊല്ലുക. അതുപോലെ തന്നെ നമ്മൾ ജീവിതത്തിൽ ചെയ്തു പോയ ഒരുപാട് അബദ്ധങ്ങളുണ്ട്, ഒരുപാട് തെറ്റുകളുണ്ട്. അതൊക്കെയും അള്ളാഹു സുബ്ഹാനഹു തആല നമുക്ക് പുറത്തു തരാൻ വേണ്ടിയിട്ട് അത് നിയ്യത്താക്കി മനസ്സിൽ കരുതിക്കൊണ്ട് നിങ്ങൾ ഇത് ചൊല്ലുക. അസ്തഗ്ഫിറുല്ലാഹൽ അളീം മിൻ കുല്ലി ദംബിൻ വഅതൂബു ഇലൈക്. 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 അസ്തഗ്ഫിറുല്ലാഹൽ അളീം മിൻ കുല്ലി ദംബിൻ വഅതൂബു ഇലൈക്.
അസ്തഗ്ഫിറുല്ലാഹൽ അളീം മിൻ കുല്ലി ദംബിൻ വഅതൂബു ഇലൈക്. അസ്തഗ്ഫിറുല്ലാഹൽ അളീം മിൻ കുല്ലി ദംബിൻ വഅതൂബു ഇലൈക്. അസ്തഗ്ഫിറുല്ലാഹൽ അളീം മിൻ കുല്ലി ദംബിൻ വഅതൂബു ഇലൈക്. അസ്തഗ്ഫിറുല്ലാഹൽ അളീം മിൻ കുല്ലി ദംബിൻ വഅതൂബു ഇലൈക്. അസ്തഗ്ഫിറുല്ലാഹൽ അളീം മിൻ കുല്ലി ദംബിൻ വഅതൂബു ഇലൈക്. അസ്തഗ്ഫിറുല്ലാഹൽ അളീം മിൻ കുല്ലി ദംബിൻ വഅതൂബു ഇലൈക്. അസ്തഗ്ഫിറുല്ലാഹൽ അളീം മിൻ കുല്ലി ദംബിൻ വഅതൂബു ഇലൈക്. അസ്തഗ്ഫിറുല്ലാഹൽ അളീം മിൻ കുല്ലി ദംബിൻ വഅതൂബു ഇലൈക്. അസ്തഗ്ഫിറുല്ലാഹൽ അളീം മിൻ കുല്ലി ദംബിൻ വഅതൂബു ഇലൈക്. അസ്തഗ്ഫിറുല്ലാഹൽ അളീം മിൻ കുല്ലി ദംബിൻ വഅതൂബു ഇലൈക്. അസ്തഗ്ഫിറുല്ലാഹൽ അളീം മിൻ കുല്ലി ദംബിൻ വഅതൂബു ഇലൈക്. അസ്തഗ്ഫിറുല്ലാഹൽ അളീം മിൻ കുല്ലി ദംബിൻ വഅതൂബു ഇലൈക്. അസ്തഗ്ഫിറുല്ലാഹൽ അളീം മിൻ കുല്ലി ദംബിൻ വഅതൂബു ഇലൈക്. അസ്തഗ്ഫിറുല്ലാഹൽ അളീം മിൻ കുല്ലി ദംബിൻ വഅതൂബു ഇലൈക്. ഇനി നമ്മൾ അടുത്തതായി ചൊല്ലുന്നത് ഒരു സ്വലാത്താണ്. നമ്മുടെ എല്ലാ നല്ല ഹലാലായ മുറാദുകളും ഹാസിലാകാനും നമ്മുടെ ജീവിതത്തിലെ എല്ലാ വിഷമങ്ങളും പ്രയാസങ്ങളും ഇല്ലാതെയാകാനും ജീവിതത്തിൽ വലിയ സന്തോഷവും സമാധാനവും റഹ്മത്തും ബറക്കത്തും ഉണ്ടാകുവാനുമൊക്കെ ഈ സലാത്ത് കാരണമാകും. അപ്പോൾ നമുക്ക് ഒരുമിച്ച് ചൊല്ലാം. അസ്സലാത്തു വസ്സലാമു അലൈക യാ റസൂലല്ലാഹ്. അസ്സലാത്തു വസ്സലാമു അലൈക യാ ഹബീബല്ലാഹ്. അസ്സലാത്തു വസ്സലാമു അലൈക യാ സഫിയല്ലാഹ്. അസ്സലാത്തു വസ്സലാമു അലൈക യാ റസൂലല്ലാഹ്. അസ്സലാത്തു വസ്സലാമു അലൈക യാ ഹബീബല്ലാഹ്. അസ്സലാത്തു വസ്സലാമു അലൈക യാ സഫിയല്ലാഹ്. അസ്സലാത്തു വസ്സലാമു അലൈക യാ റസൂലല്ലാഹ്. അസ്സലാത്തു വസ്സലാമു അലൈക യാ ഹബീബല്ലാഹ്. അസ്സലാത്തു വസ്സലാമു അലൈക യാ സഫിയല്ലാഹ്. അസ്സലാത്തു വസ്സലാമു അലൈക യാ റസൂലല്ലാഹ്. അസ്സലാത്തു വസ്സലാമു അലൈക യാ ഹബീബല്ലാഹ്. അസ്സലാത്തു വസ്സലാമു അലൈക യാ സഫിയല്ലാഹ്. അസ്സലാത്തു വസ്സലാമു അലൈക യാ റസൂലല്ലാഹ്. അസ്സലാത്തു വസ്സലാമു അലൈക യാ ഹബീബല്ലാഹ്. അസ്സലാത്തു വസ്സലാമു അലൈക യാ സഫിയല്ലാഹ്. അസ്സലാത്തു വസ്സലാമു അലൈക യാ റസൂലല്ലാഹ്. അസ്സലാത്തു വസ്സലാമു അലൈക യാ ഹബീബല്ലാഹ്. അസ്സലാത്തു വസ്സലാമു അലൈക യാ സഫിയല്ലാഹ്. അസ്സലാത്തു വസ്സലാമു അലൈക യാ റസൂലല്ലാഹ്. അസ്സലാത്തു വസ്സലാമു അലൈക യാ ഹബീബല്ലാഹ്. അസ്സലാത്തു വസ്സലാമു അലൈക യാ സഫിയല്ലാഹ്. അസ്സലാത്തു വസ്സലാമു അലൈക യാ റസൂലല്ലാഹ്. അസ്സലാത്തു വസ്സലാമു അലൈക യാ ഹബീബല്ലാഹ്. അസ്സലാത്തു വസ്സലാമു അലൈക യാ സഫിയല്ലാഹ്. അസ്സലാത്തു വസ്സലാമു അലൈക യാ റസൂലല്ലാഹ്. അസ്സലാത്തു വസ്സലാമു അലൈക യാ ഹബീബല്ലാഹ്. അസ്സലാത്തു വസ്സലാമു അലൈക യാ സഫിയല്ലാഹ്. അസ്സലാത്തു വസ്സലാമു അലൈക യാ റസൂലല്ലാഹ്. അസ്സലാത്തു വസ്സലാമു അലൈക യാ ഹബീബല്ലാഹ്. അസ്സലാത്തു വസ്സലാമു അലൈക യാ സഫിയല്ലാഹ്.
മുഅ്മിനീങ്ങളായ നാം എല്ലാവരും നമ്മുടെ ഈമാൻ കാത്തു സൂക്ഷിക്കേണ്ടത് നമ്മുടെ ബാധ്യതയാണ്. എന്നാൽ ഈമാൻ നഷ്ടപ്പെടാതെ ജീവിക്കുന്ന കാലത്തോളം ഈമാനോടുകൂടി ജീവിക്കാനും മരിക്കുന്ന സമയത്ത് ഈമാനോടുകൂടി മരിക്കാനും നമ്മെ സഹായിക്കുന്ന ഒരു ദിക്റാണ് ഇനി നമ്മൾ ചൊല്ലുന്നത്.
യാദൽ ജലാലി വൽ ഇക്റാം അമിത്നാ അലാ ദീനിൽ ഇസ്ലാം. യാദൽ ജലാലി വൽ ഇക്റാം അമിത്നാ അലാ ദീനിൽ ഇസ്ലാം.
യാ ദൽ ജലാലി വൽ ഇക്റാം അമിത്നാ അലാ ദീനിൽ ഇസ്ലാം. യാ ദൽ ജലാലി വൽ ഇക്റാം അമിത്നാ അലാ ദീനിൽ ഇസ്ലാം. യാ ദൽ ജലാലി വൽ ഇക്റാം അമിത്നാ അലാ ദീനിൽ ഇസ്ലാം. യാ ദൽ ജലാലി വൽ ഇക്റാം അമിത്നാ അലാ ദീനിൽ ഇസ്ലാം. യാ ദൽ ജലാലി വൽ ഇക്റാം അമിത്നാ അലാ ദീനിൽ ഇസ്ലാം. യാ ദൽ ജലാലി വൽ ഇക്റാം അമിത്നാ അലാ ദീനിൽ ഇസ്ലാം. യാ ദൽ ജലാലി വൽ ഇക്റാം അമിത്നാ അലാ ദീനിൽ ഇസ്ലാം. യാ ദൽ ജലാലി വൽ ഇക്റാം അമിത്നാ അലാ ദീനിൽ ഇസ്ലാം. യാ ദൽ ജലാലി വൽ ഇക്റാം അമിത്നാ അലാ ദീനിൽ ഇസ്ലാം. യാ ദൽ ജലാലി വൽ ഇക്റാം അമിത്നാ അലാ ദീനിൽ ഇസ്ലാം. യാ ദൽ ജലാലി വൽ ഇക്റാം അമിത്നാ അലാ ദീനിൽ ഇസ്ലാം. യാ ദൽ ജലാലി വൽ ഇക്റാം അമിത്നാ അലാ ദീനിൽ ഇസ്ലാം. യാ ദൽ ജലാലി വൽ ഇക്റാം അമിത്നാ അലാ ദീനിൽ ഇസ്ലാം. യാ ദൽ ജലാലി വൽ ഇക്റാം അമിത്നാ അലാ ദീനിൽ ഇസ്ലാം. യാ ദൽ ജലാലി വൽ ഇക്റാം അമിത്നാ അലാ ദീനിൽ ഇസ്ലാം. യാ ദൽ ജലാലി വൽ ഇക്റാം അമിത്നാ അലാ ദീനിൽ ഇസ്ലാം. യാ ദൽ ജലാലി വൽ ഇക്റാം അമിത്നാ അലാ ദീനിൽ ഇസ്ലാം. യാ ദൽ ജലാലി വൽ ഇക്റാം അമിത്നാ അലാ ദീനിൽ ഇസ്ലാം. യാ ദൽ ജലാലി വൽ ഇക്റാം അമിത്നാ അലാ ദീനിൽ ഇസ്ലാം. യാ ദൽ ജലാലി വൽ ഇക്റാം അമിത്നാ അലാ ദീനിൽ ഇസ്ലാം. യാ ദൽ ജലാലി വൽ ഇക്റാം അമിത്നാ അലാ ദീനിൽ ഇസ്ലാം.
ഇനി നമ്മൾ ചൊല്ലാൻ പോകുന്നത് നമ്മുടെ ജീവിതത്തിലെ എല്ലാ പ്രയാസങ്ങളും വിഷമങ്ങളും രോഗങ്ങളും മാറിക്കിട്ടാനുള്ള മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മേലിലുള്ള ഒരു സ്വലാത്താണ്. ഇത് ഇമാമിങ്ങളൊക്കെ ധാരാളമായിട്ട് അവരുടെ ജീവിതത്തിൽ ചൊല്ലിയ സ്വലാത്തും കൂടിയാണിത്. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ മുഹമ്മദ് കല്ലത്ത് ഹീലത്തി അദിരിക്കിനി.
اللهم صل على سيدنا محمد وعلى آل سيدنا محمد قلت حيلتي أدركني. اللهم صل على سيدنا محمد وعلى آل سيدنا محمد قلت حيلتي أدركني. اللهم صل على سيدنا محمد وعلى آل سيدنا محمد قلت حيلتي أدركني. اللهم صل على سيدنا محمد وعلى آل سيدنا محمد قلت حيلتي أدركني. اللهم صل على سيدنا محمد وعلى آل سيدنا محمد قلت حيلتي أدركني. اللهم صل على سيدنا محمد وعلى آل سيدنا محمد قلت حيلتي أدركني. اللهم صل على سيدنا محمد وعلى آل سيدنا محمد قلت حيلتي أدركني. اللهم صل على سيدنا محمد وعلى آل سيدنا محمد قلت حيلتي أدركني. اللهم صل على سيدنا محمد وعلى آل سيدنا محمد قلت حيلتي أدركني. اللهم صل على سيدنا محمد وعلى آل سيدنا محمد قلت حيلتي أدركني. اللهم صل على سيدنا محمد وعلى آل سيدنا محمد قلت حيلتي أدركني. اللهم صل على سيدنا محمد وعلى آل سيدنا محمد قلت حيلتي أدركني. اللهم صل على سيدنا محمد وعلى آل سيدنا محمد قلت حيلتي أدركني. اللهم صل على سيدنا محمد وعلى آل سيدنا محمد قلت حيلتي أدركني. اللهم صل على سيدنا محمد وعلى آل سيدنا محمد قلت حيلتي أدركني. اللهم صل على سيدنا محمد وعلى آل سيدنا محمد قلت حيلتي أدركني. اللهم صل على سيدنا محمد وعلى آل سيدنا محمد قلت حيلتي أدركني. اللهم صل على سيدنا محمد وعلى آل سيدنا محمد قلت حيلتي أدركني. اللهم صل على سيدنا محمد وعلى آل سيدنا محمد قلت حيلتي أدركني.
അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ മുഹമ്മദ് കല്ലത്ത് ഹീലത്തി അദ്രിക്നി. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ മുഹമ്മദ് കല്ലത്ത് ഹീലത്തി അദ്രിക്നി. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ മുഹമ്മദ് കല്ലത്ത് ഹീലത്തി അദ്രിക്നി. ഇനി നമ്മൾ ചൊല്ലാൻ പോകുന്നത് അള്ളാഹുവിൻ്റെ പരിശുദ്ധമായ ഇസ്മുകളിൽപ്പെട്ട അള്ളാഹുവിൻ്റെ രണ്ട് പേരുകൾ ചേർത്തുകൊണ്ടാണ് നമ്മൾ ചൊല്ലാൻ പോകുന്നത്.
യാ ഹയ്യു യാ ഖയ്യൂം യാ ദായിമു യാ അല്ലാഹ്. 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 യാ ഹയ്യു യാ ഖയ്യൂം യാ ദായിമു യാ അല്ലാഹ്.
യാ ഹയ്യു യാ ഖയ്യൂം യാ ദായിമു യാ അല്ലാഹ്. യാ ഹയ്യു യാ ഖയ്യൂം യാ ദായിമു യാ അല്ലാഹ്. യാ ഹയ്യു യാ ഖയ്യൂം യാ ദായിമു യാ അല്ലാഹ്. യാ ഹയ്യു യാ ഖയ്യൂം യാ ദായിമു യാ അല്ലാഹ്. യാ ഹയ്യു യാ ഖയ്യൂം യാ ദായിമു യാ അല്ലാഹ്. യാ ഹയ്യു യാ ഖയ്യൂം യാ ദായിമു യാ അല്ലാഹ്. യാ ഹയ്യു യാ ഖയ്യൂം യാ ദായിമു യാ അല്ലാഹ്. യാ ഹയ്യു യാ ഖയ്യൂം യാ ദായിമു യാ അല്ലാഹ്. യാ ഹയ്യു യാ ഖയ്യൂം യാ ദായിമു യാ അല്ലാഹ്. യാ ഹയ്യു യാ ഖയ്യൂം യാ ദായിമു യാ അല്ലാഹ്. യാ ഹയ്യു യാ ഖയ്യൂം യാ ദായിമു യാ അല്ലാഹ്. യാ ഹയ്യു യാ ഖയ്യൂം യാ ദായിമു യാ അല്ലാഹ്. യാ ഹയ്യു യാ ഖയ്യൂം യാ ദായിമു യാ അല്ലാഹ്. യാ ഹയ്യു യാ ഖയ്യൂം യാ ദായിമു യാ അല്ലാഹ്. യാ ഹയ്യു യാ ഖയ്യൂം യാ ദായിമു യാ അല്ലാഹ്. യാ ഹയ്യു യാ ഖയ്യൂം യാ ദായിമു യാ അല്ലാഹ്. യാ ഹയ്യു യാ ഖയ്യൂം യാ ദായിമു യാ അല്ലാഹ്. യാ ഹയ്യു യാ ഖയ്യൂം യാ ദായിമു യാ അല്ലാഹ്. യാ ഹയ്യു യാ ഖയ്യൂം യാ ദായിമു യാ അല്ലാഹ്. യാ ഹയ്യു യാ ഖയ്യൂം യാ ദായിമു യാ അല്ലാഹ്. യാ ഹയ്യു യാ ഖയ്യൂം യാ ദായിമു യാ അല്ലാഹ്. യാ ഹയ്യു യാ ഖയ്യൂം യാ ദായിമു യാ അല്ലാഹ്. യാ ഹയ്യു യാ ഖയ്യൂം യാ ദായിമു യാ അല്ലാഹ്. യാ ഹയ്യു യാ ഖയ്യൂം യാ ദായിമു യാ അല്ലാഹ്.
അള്ളാഹു സുബ്ഹാനഹു തആല നമ്മുടെ ഈ മജ്ലിസ് സ്വീകരിക്കുമാറാകട്ടെ. അള്ളാഹു സുബ്ഹാനഹു തആല ഈ Dhikr മജ്ലിസിൻ്റെ ബറക്കത്ത് കൊണ്ടും പരിശുദ്ധമായ ഈ റജബ് മാസത്തിൻ്റെ ബറക്കത്ത് കൊണ്ടും നമ്മുടെ എല്ലാ വിഷമങ്ങളും പ്രയാസങ്ങളും മാറ്റിത്തരട്ടെ. അള്ളാഹുവേ, ഞങ്ങൾ ഒരുപാട് തെറ്റുകൾ അറിഞ്ഞുകൊണ്ടും അറിയാതെയും ചെയ്തു പോയിട്ടുണ്ട്. അതെല്ലാം നീ വിട്ടുപുറത്ത് മാപ്പാക്കി തരണം റബ്ബേ. അള്ളാഹുവേ, ഞങ്ങൾക്ക് വേണ്ടപ്പെട്ട ഒരുപാട് ആളുകൾ മരണപ്പെട്ടു പോയിട്ടുണ്ട്. മാതാപിതാക്കൾ, ഭാര്യമക്കൾ, കുട്ടികൾ, സന്താനങ്ങൾ, വേണ്ടപ്പെട്ടവർ, നാട്ടുകാർ എല്ലാവർക്കും നീ അവരുടെ കബറിടം നീ വിശാലമാക്കി കൊടുക്ക് റബ്ബേ.
അവർക്കും ഞങ്ങൾക്കും നിന്റെ പരിശുദ്ധമായ സ്വർഗത്തിൽ ഉന്നത പദവി നീ നൽകണേ റബ്ബേ. അള്ളാഹുവേ, ഞങ്ങൾക്കെല്ലാവർക്കും മരണസമയത്ത് ഈമാനോടുകൂടി കലിമ ചൊല്ലി മരിക്കാനുള്ള തൗഫീക്ക് നീ നൽകണേ റബ്ബേ. ലോകത്തിൻ്റെ നാനാഭാഗത്തുള്ള ഒരുപാട് മുഅ്മിനീങ്ങൾ ഈ ക്ലാസ്സിൽ പങ്കെടുത്തിട്ടുണ്ട്. അള്ളാഹുവേ, ഈ സദസ്സിൻ്റെ ബറക്കത്ത് കൊണ്ടും ഈ പരിശുദ്ധമായ റജബ് മാസത്തിൻ്റെ ബറക്കത്ത് കൊണ്ടും ഞങ്ങളുടെ മനസ്സിലുള്ള എല്ലാ നല്ല ഹലാലായ മുറാദുകളും നീ നിറവേറ്റിത്തരണേ റബ്ബേ. ഞങ്ങളുടെ ജീവിതത്തിൽ നീ പ്രതിസന്ധി നൽകല്ല റഹ്മാനെ. കടങ്ങൾ തന്നിട്ട് നീ പരീക്ഷിക്കല്ല റഹ്മാനെ. രോഗങ്ങൾ നൽകി നീ പരീക്ഷിക്കല്ല റഹ്മാനെ. ആക്സിഡൻറ്റ് പോലോത്ത അപകടങ്ങളിൽ നിന്നും എല്ലാ അപകടങ്ങളിൽ നിന്നും അപകട മരണത്തെ തൊട്ടും ഞങ്ങളെ എല്ലാവരെയും നീ കാത്തുരക്ഷിക്കണേ റബ്ബേ. ഞങ്ങൾക്കും ഞങ്ങളുടെ മാതാപിതാക്കൾക്കും ഭാര്യമക്കൾക്കും സന്താനങ്ങൾക്കും എല്ലാവർക്കും അള്ളാഹുവേ നീ ദീർഘായുസ് നൽകണേ റബ്ബേ. അള്ളാഹുവേ, ഞങ്ങളുടെ വീട് നീ ബറക്കത്തുള്ള വീടാക്കണേ അല്ലാ. മലക്കുകൾ പ്രവേശിക്കുന്ന വീടാക്കണേ അല്ലാ. ഞങ്ങളുടെ മക്കളിൽ നീ ബറക്കത്ത് ചെയ്യണേ അല്ലാ. ഞങ്ങളുടെ മക്കളെ നീ സ്വാലിഹാക്കണേ അല്ലാ. മക്കളുടെ ജോലിയിൽ നീ ഹൈറ് നൽകണേ അല്ലാ. അവരുടെ പഠനത്തിൽ നീ പുരോഗതി നൽകണേ അല്ലാ. അവരെയും ഞങ്ങളെയും നീ അള്ളാഹു ഇഷ്ടപ്പെടുന്ന മുഅ്മിനീങ്ങളായ സജ്ജനങ്ങളിൽ ഉൾപ്പെടുത്തണേ റബ്ബേ. ശൈത്താൻ്റെ ശല്യത്തിൽ നിന്നും നാക്കേറിൽ നിന്നും കണ്ണേറിൽ നിന്നും സിഹറിൽ നിന്നും ശത്രുക്കളുടെ ശല്യങ്ങളിൽ നിന്നും ഞങ്ങളെല്ലാവരെയും നീ കാത്തുരക്ഷിക്കണേ റബ്ബേ. അള്ളാഹുവേ, ഞങ്ങളുടെ കുടുംബജീവിതത്തിൽ നീ ബറക്കത്ത് ചെയ്യണേ റബ്ബേ, സലാമത്ത് നൽകണേ റബ്ബേ. വിവാഹപ്രായം എത്തിയിട്ട് വിവാഹം ശരിയാകാതെ വലിയ വിഷമം അനുഭവിക്കുന്ന എത്രയോ സഹോദര സഹോദരിമാരുണ്ട്. അള്ളാഹുവേ, അവർക്കൊക്കെയും നീ അനുയോജ്യമായ ഇണയെ നീ നൽകണേ റബ്ബേ. മക്കളില്ലാതെ ജീവിതത്തിൽ വലിയ വിഷമം അനുഭവിക്കുന്നവരുണ്ട്. അള്ളാഹുവേ, അവർക്കൊക്കെയും നീ നല്ല ആരോഗ്യത്തോടു കൂടിയുള്ള അംഗവൈകല്യമില്ലാത്ത സ്വാലിഹായ സന്താനങ്ങളെ നീ നൽകണേ റബ്ബേ. കടം കൊണ്ട് ബുദ്ധിമുട്ടുന്ന എത്രയോ ആളുകളുണ്ട്. കടം കൊടുത്തിട്ട് അത് തിരികെ കിട്ടാതെ വലിയ വിഷമം അനുഭവിക്കുന്ന എത്രയോ ആളുകളുണ്ട്. അള്ളാഹുവേ, അവരുടെ എല്ലാ പ്രയാസങ്ങളും പ്രതിസന്ധികളും നീ തീർത്തു കൊടുക്കണേ റബ്ബേ.
താമസിക്കാൻ വീടില്ലാതെ വിഷമിക്കുന്ന എത്രയോ ആളുകളുണ്ട്. വീടിൻ്റെ പണി തുടങ്ങി വെച്ച് അത് പൂർത്തിയാക്കാൻ കയ്യിൽ പണമില്ലാത്ത എത്രയോ ആളുകളുണ്ട്. അള്ളാഹുവേ, അവരുടെ എല്ലാ സാമ്പത്തിക പ്രയാസങ്ങളും പ്രതിസന്ധികളും നീ തീർത്തു കൊടുക്കണേ റബ്ബേ. സ്വന്തമായിട്ട് വീടില്ലാത്തവർക്ക് അവർ ആഗ്രഹിക്കുന്ന രീതിയിലുള്ള നല്ല സൗകര്യമുള്ള വീട് നീ നൽകണേ റബ്ബേ. മരിക്കുന്ന കാലത്തോളം ഒരു രോഗവുമില്ലാതെ നല്ല ആരോഗ്യത്തോടു കൂടിയും സന്തോഷത്തോടു കൂടിയും റാഹത്തോടു കൂടിയും എല്ലാ കാര്യത്തിലും ബറക്കത്തുണ്ടായി ആരുടെയും മുന്നിൽ തലകുനിക്കാതെ കൈനീട്ടാതെ നല്ല അന്തസ്സോടു കൂടിയും അഭിമാനത്തോടു കൂടിയും ജീവിക്കാൻ അള്ളാഹുവേ ഞങ്ങൾക്കെല്ലാവർക്കും നീ ഭാഗ്യം നൽകണേ റബ്ബേ, തൗഫീക്ക് നൽകണേ റബ്ബേ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.